അപ്പം എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ ഇങ്ങനെയൊരു യുദ്ധത്തിന് ഇസ്രയേൽ ഭരണകൂടം തുടക്കമിട്ടത്? അന്ന് മഹാനായ ജവഹർലാൽ നെഹ്റു ലോകത്തോട് പറഞ്ഞത്, ആധുനിക രാഷ്ട്രരൂപീകരണത്തെ സംബന്ധിച്ച ഞങ്ങളുടെ വീക്ഷണങ്ങൾക്ക് വിരുദ്ധമാണ്. മതമല്ല രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം. സയണിസം എന്ന പ്രത്യയശാസ്ത്രം ജൂതമതവാദമാണ്, ജൂതവംശവാദമാണ്. ജൂതമതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറബ് വംശജരായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അവരുടെ ജന്മനാട്ടിൽ നിന്ന് അടിച്ചോടിച്ച് അവരുടെ ദേശത്ത് അവരെ തുരത്തിയതിന് ശേഷമുണ്ടാക്കിയ രാഷ്ട്രമാണ് ഇസ്രയേൽ. ഞങ്ങൾ അതിനെ ഒരിക്കലും അംഗീകരിക്കില്ല. ഇസ്രയേലുമായിട്ട് നമ്മൾ നയതന്ത്രപരമായ ബന്ധത്തിലേക്ക് പോകുന്നത് നരസിംഹറാവു ഈ രാജ്യം ഭരിക്കുന്ന കാലത്താണ്. അമേരിക്കക്ക് പശ്ചിമേഷ്യക്കകത്ത് ഇറാനെ സാമ്പത്തികമായി തകർക്കണം, ഇറാനിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിത്തരുന്ന ഒരു ഭരണം കൊണ്ടുവരണം, അതിന് ഇന്നത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കണം. ഇത്തരം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇറാനെതിരായിട്ട് ഈ യുദ്ധം ആരംഭിച്ചത്. ഇറാൻ ആണവ ബോംബുണ്ടാക്കുന്നു എന്നാരോപിച്ച് ആ രാജ്യത്തിനെതിരായിട്ട് ബോംബിടാൻ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മൗനസമ്മതം കൊടുക്കുന്ന അമേരിക്കയിലെയും പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലെയും സാമ്രാജ്യത്വ രാജ്യങ്ങൾ, സാമ്രാജ്യത്വ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ ആണവശേഖരത്തെക്കുറിച്ച് പറയാത്തത്? ഇറാനിലെ മതഭരണകൂടത്തെക്കാൾ ഭീകരമായ വിദ്വേഷ പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന വംശീയ ഉന്മൂലനത്തിൻ്റെതായ നീണ്ട ചരിത്രമുള്ള കൂട്ടക്കൊലകളുടെ ചരിത്രമുള്ള ഒരു രാജ്യമല്ലേ ഇസ്രയേൽ? ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ആറ്റം ബോംബ് ഉണ്ടാക്കിയ രാജ്യമാണ്. ഹിന്ദി, ഹീബ്രു ബായ് ബായ് വിളിച്ച് ലോകത്തിലെ ഏറ്റവും കുറ്റവാളിയായ പശ്ചിമേഷ്യക്കകത്ത് അമേരിക്കയുടെ ഗുണ്ടാരാജ്യമായി പ്രവർത്തിക്കുന്ന ഈ രാജ്യവുമായിട്ട് നയതന്ത്ര ബന്ധം ഉണ്ടാക്കി. ഇന്ത്യയുടെ പരമ്പരാഗതമായ കാഴ്ചപ്പാടുകൾ നമ്മൾ ബലികഴിച്ചു. പശ്ചിമേഷ്യൻ ഭൂമേഖലയിൽ ഇത്രയും ദശകങ്ങളായി കൺസിസ്റ്റൻ്റായിട്ട് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം, അവർക്കെല്ലാ സഹായങ്ങളും നൽകുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനെതിരായി ഇസ്രയേൽ ഏകപക്ഷീയമായി ആരംഭിച്ച കടന്നാക്രമണം പശ്ചിമേഷ്യൻ മേഖലയിലെ, പ്രത്യേകിച്ച് പലസ്തീൻ പ്രശ്നമുൾപ്പെടെയുള്ള ഇന്ന് ഇസ്രയേൽ ഭരണകൂടവും ലോക സാമ്രാജ്യത്വ ശക്തികളും നേരിടുന്ന വളരെ ഗൗരവമായ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയുമായി ബന്ധപ്പെട്ടതാണ്. ഇറാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ കഴിഞ്ഞ പത്ത് അറുപത് ദശകക്കാലമായി പലസ്തീനികളുടെ ഭൂമിയിൽ അവരെ അടിച്ചോടിച്ചും അവരെ ഉന്മൂലനം ചെയ്തും കെട്ടിയേൽപ്പിച്ച ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിനെതിരാണ്. ഈജിപ്തിലെ നാസർ നേതൃത്വം കൊടുത്തുകൊണ്ട് അറബി രാജ്യങ്ങളെയെല്ലാം ഒന്നിപ്പിച്ച് പലസ്തീനികളെ അടിച്ചോടിച്ചും ഉന്മൂലനം ചെയ്തും ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി നടന്ന യുദ്ധത്തിൽ ഇറാൻ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയത്.
പശ്ചിമേഷ്യൻ ഭൂമേഖലയിൽ ഇത്രയും ദശകങ്ങളായി കൺസിസ്റ്റൻ്റായിട്ട് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം, അവർക്കെല്ലാ സഹായങ്ങളും നൽകുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ്റെ സഹായവും പിന്തുണയും അവസാനിപ്പിക്കുക എന്നത് ഇസ്രയേലിൻ്റെ പലസ്തീൻ പ്രശ്നത്തിലുള്ള ഏറ്റവും അടിയന്തരമായ ദൗത്യമാണ്. അതോടൊപ്പം തന്നെ പലസ്തീനെ ഈ ഭൂമുഖത്തില്ലാതാക്കി അവശേഷിക്കുന്ന ഗസയും വെസ്റ്റ് ബാങ്കിനെയും ഒക്കെ ഇസ്രയേലിൻ്റെ ഭാഗമാക്കാൻ, അങ്ങനെ തിയോഡർ ഹെർസൽ വിഭാവനം ചെയ്ത മഹാ ഇസ്രയേൽ സാക്ഷാത്കരിക്കാനാണ് കടുത്ത സയണിസ്റ്റായ വംശീയവാദിയായ ലിക്വിഡ് പാർട്ടിയുടെ നേതാവായ മിസ്റ്റർ നെതന്യാഹു ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അറബ് മേഖലയിൽ, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കകത്ത് സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇസ്രയേലിനെതിരായിട്ട് പലസ്തീൻ പ്രശ്നത്തിൽ ശക്തമായ നിലപാടെടുത്താണ്. ഗസയിലെ ഹമാസ് ഗവൺമെൻറ്റിന് എല്ലാവിധ സഹായങ്ങളും സപ്പോർട്ടും ചെയ്യുന്ന ലെബനനിലെ ഹിസ്ബുള്ള ഗവൺമെൻറ്, അതേപോലെ തന്നെ സിറിയയിലെ നേരത്തെയുണ്ടായിരുന്ന ബാഷൽ അസദിൻ്റെ ഗവൺമെൻറ്. സിറിയയിലിപ്പോൾ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗിച്ച് ഒരട്ടിമറി സംഘടിപ്പിച്ച് അസദ് ഭരണകൂടത്തെ മാറ്റിയിരിക്കുക. ലെബനിൽ അമേരിക്കയുടെ മൗനാനുപാതത്തോടുകൂടിയാണ് ഇസ്രയേൽ തുടർച്ചയായ ബോംബാക്രമണങ്ങൾ നടത്തുന്നത്. ലെബനൻ ഭരണകൂടത്തെ ഹിസ്ബുൾ സർക്കാർ ഹിസ്ബുള്ള സർക്കാരിനെ തകർക്കുക എന്നാണ് അവരുടെ അജണ്ട. ഹിസ്ബുള്ളയുടെ സ്ഥാപകനും നേതാവുമായ നസറുള്ള ഉൾപ്പെടെയുള്ള ആളുകളെ ഇസ്രയേൽ ബോംബിട്ട് വധിച്ചു കഴിഞ്ഞിരിക്കുക. യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഹൂതി തീവ്രവാദികൾ അതിശക്തമായിട്ട് ഇസ്രയേലിൻ്റെ പലസ്തീൻ നടപടിക്കെതിരായിട്ട്, യുദ്ധത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ച് കിട്ടാവുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ചവർ ഇസ്രയേലിനെ വലിയ പ്രഹരമേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നെതന്യാഹു ഭരണകൂടം അമേരിക്കയുടെ അഭീഷ്ടമനുസരിച്ച് ഇറാനെതിരായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി ബോംബിംഗ് ആരംഭിച്ചത്. എന്താണ് നെതന്യാഹു ലോകത്തോട് പറയുന്നത്? എന്താണ് ഇസ്രയേലിനെ പിന്തുണക്കുന്ന പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾ ലോകത്തോട് പറയുന്നത്? ഇറാൻ ടെഹ്റാനിലെ നതാൻസ് ഉൾപ്പെടെയുള്ള ന്യൂക്ലിയർ പ്ലാന്റുകളിൽ സമ്പുഷ്ടീകരണം നടത്തുന്നു. അപ്പോൾ യുറേനിയൻ സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത് ആണവായുധങ്ങൾ, ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള നീക്കമാണ്. അവർ അണുബോംബ് നിർമ്മിക്കുന്നു, മനുഷ്യനാശകാരികളായ ആണവായുധങ്ങൾ ഉണ്ടാക്കി കുന്നുകൂട്ടുന്നു. ഇത് തടയാനാണ് ഞങ്ങൾ ടെഹ്റാനിൽ ബോംബിംഗ് നടത്തിയത് എന്നാണ് നെതന്യാഹു ഭരണകൂടം പറയുന്നത്.
ഇറാൻ്റെ ആണവ പദ്ധതികളെയെല്ലാം തകർക്കുമെന്നും ഇറാൻ അണുബോംബുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമുഖത്ത് ആ രാജ്യത്തെ ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇതൊരു പുതിയ കാര്യമല്ല. പശ്ചിമേഷ്യക്കകത്ത്, മധ്യപൂർവ മേഖലക്കകത്ത് എത്രയോ വർഷങ്ങളായി അമേരിക്കയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത ഇറാനെതിരായിട്ട് കടുത്ത ഉപരോധവും അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ടെഹ്റാനിലെ ആണവ നിലയങ്ങളുടെ ഭൂഗർഭ അറകളിൽ അണുബോംബുണ്ട്, അവർ അണുബോംബുണ്ടാക്കുന്നുണ്ട് എന്ന വ്യാജ പ്രചരണം നടത്തുകയാണ്. അഹമ്മദ് നജാദ് ഇറാൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അമേരിക്കൻ സാമ്രാജ്യത്വം ലോകമാസകലമുള്ള ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? അഹമ്മദ് നജാദ് ഒരു മതമൗലികവാദിയാണ്. ഒരു മതമൗലികവാദിയെ നയിക്കുന്ന ഇറാൻ ഭരണകൂടത്തിൻ്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ടെങ്കിൽ അത് വലിയ നാശമുണ്ടാക്കും, നാശോന്മുഖമായിരിക്കും അത്. ലോകത്ത് ഇറാൻ എവിടെയും ആറ്റം ബോംബ് ഉപയോഗിച്ചായിട്ട് നമുക്കറിയില്ല. പക്ഷേ അമേരിക്ക ആറ്റം ബോംബ് ഉപയോഗിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെ തോൽപ്പിച്ചിട്ടും അച്ചുതണ്ട് ശക്തികൾ തോറ്റു പിന്മടങ്ങിയിട്ടും ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടുകൊണ്ട് ആറ്റം ബോംബിൻ്റെ ശക്തി കാണിച്ച് ഇനി മുതൽ ലോകത്തിൻ്റെ മേധാവിത്വം, ലോകത്തിൻ്റെ ആധിപത്യം തങ്ങൾക്കാണെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് അമേരിക്ക. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷോപലക്ഷം മനുഷ്യരാണ് ആണവാഗ്നിയിൽ വെന്തു മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഈ ആറ്റം ബോംബിൻ്റെ വർഷത്തിൽ അതിൻ്റെ അണുവികിരണം മൂലം ഇന്നും എത്രയോ ആളുകൾ ജനിതകമായ മഹാരോഗങ്ങൾ മാറി പേറി ജീവിക്കുകയാണ്. ആണും പെണ്ണുമല്ലാത്ത ഹിബാക്കുക്ഷകൾ, കൃത്യമായ ലിംഗ നിശ്ചയം നടത്താൻ പറ്റാത്ത മനുഷ്യർ തലമുറകളായി ജനിച്ച് വീഴുന്ന സ്ഥലമാണ് ഹിരോഷിമയും നാഗസാക്കിയുമൊക്കെ. അപ്പോൾ ഒരു ആറ്റം ബോംബിങ്ങിലൂടെ ഹിരോഷിമ, നാഗസാക്കി പോലുള്ള രണ്ട് മഹാനഗരങ്ങളെ മരണത്തിലേക്ക്, ആണവാഗ്നിയിലേക്ക് തള്ളിവിട്ട സാമ്രാജ്യത്വം ലോകത്ത് അതിനുശേഷവും അമേരിക്കയുടെ ചരിത്രം പരിശോധിച്ച് നമുക്കറിയാം, ലോകത്ത് പല സ്ഥലങ്ങളിലും അവർ ആറ്റം ബോംബ് പ്രയോഗിച്ചു. വിയറ്റ്നാമിനെതിരായിട്ട് രാസായുധങ്ങൾ ഉപയോഗിച്ചു. യൂഗോസ്ലോവിയയെ ശിഥിലമാക്കാൻ, ബ്ലാക്ക് ബാൾക്കനൈസ് ചെയ്യാൻ അവിടെ ഡിപ്ലീറ്റഡ് യുറേനിയം ബോംബുകൾ ഉപയോഗിച്ചു. എന്തിന്? രണ്ടാം ഗൾഫ് യുദ്ധം നമ്മളെല്ലാം ചർച്ച ചെയ്തെന്താണ്? ഡിപ്ലീറ്റഡ് യുറേനിയം ബോംബുകൾ അമേരിക്കൻ അമേരിക്ക ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആ ഡിപ്ലീറ്റഡ് യുറേനിയം ഇറാഖിലെ സാധാരണ ജനങ്ങളെ, സിവിലിയന്മാരെ മാത്രമല്ല, അതുപയോഗിച്ച പട്ടാളക്കാരെ പോലും, അമേരിക്കൻ മിലിറ്ററി സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകളെപ്പോലും ബാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേക രീതിയിലുള്ള ഒരു വാർ സിൻഡ്രം, എന്ന് പറയാവുന്ന, ഗൾഫ് വാർ സിൻഡ്രം എന്ന് പറയാവുന്ന ഈ ഡിപ്ലീറ്റീരിയം യുറേനിയത്തിൻ്റെ പ്രസരണം മൂലം ഒരു പ്രത്യേകതരം ക്യാൻസർ ഉണ്ടായ ആളുകൾക്ക് ലോകത്ത് ആറ്റം ബോംബ് മാത്രമല്ല, ഡിപ്ലീറ്റഡായ യുറേനിയം ബോംബുകൾ എല്ലാ മേഖലകളിലും ഇന്ന് അമേരിക്ക ഉപയോഗിക്കുകയാണ്. അപ്പോൾ ലോകത്ത് ആണവായുധങ്ങൾ ഉപയോഗിച്ച് മനുഷ്യരാശിക്ക് നേരെ വെല്ലുവിളിയുയർത്തുന്ന ഒരു സാമ്രാജ്യത്വ ശക്തിയാണ് ലോകത്തോട് പറയുന്നത് ഇറാൻ ആണവ ബോംബുണ്ടാക്കുന്നുണ്ട്, അവിടെ മതമൗലികവാദ ഭരണകൂടമാണ്, അത് ഭീഷണിയാണ്. ഇത് പറഞ്ഞുകൊണ്ട് എത്രയോ കാലം അവിടെ കടുത്ത ഉപരോധമേർപ്പെടുത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി എന്ന് പറയുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള ആണവ ക്ലബിലെ സമ്പന്ന രാജ്യങ്ങളുടെ ഒരു ഉപകരണം മാത്രമാണ്. എല്ലാ കാലത്തും അതങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ആറ്റം ബോംബ് ഉണ്ടാക്കിയ രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ചതിന് ശേഷം അമേരിക്കയുടെ പിന്തുണയിൽ രൂപം കൊണ്ട രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ആ ഇസ്രയേൽ അമേരിക്കയെ പോലും കബളിപ്പിച്ചുകൊണ്ടാണ് ആറ്റം ബോംബ് ഉണ്ടാക്കിയത്. അവർ ഫ്രാൻസിൽ നിന്ന് ഗൂഢാലോചനാപരമായി ചില രഹസ്യാന്വേഷണ ഏജന്റുമാരെ ഉപയോഗിച്ച് ആണവ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കി അവർ ആണവ ബോംബുകൾ, ആണവായുധങ്ങൾ നിർമ്മിച്ചു. ആ ആണവ ബോംബ് പരീക്ഷിക്കാൻ അവർ അന്നത്തെ അപ്പാർത്തീഡ് ഭരണകൂടമായ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിൽ സ്ഥലം കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ അമേരിക്കയെ പോലും അന്നത്തെ ആണവ ബോംബ് വർഷിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അമേരിക്കൻ പ്രസിഡന്റാണ് ഐസനോവർ. ആ ഐസനോവറെ പോലും കബളിപ്പിച്ചുകൊണ്ട് ആറ്റം ബോംബുണ്ടാക്കിയ രാജ്യമാണ് അമേരി ഈ ഇസ്രയേൽ എന്ന് പറയുന്നത്. ആ ഇസ്രയേലിൻ്റെ കയ്യിൽ ആണവായുധങ്ങളില്ലേ? എന്തുകൊണ്ടാണ് ആണവ ക്ലബിലെ സമ്പന്നരായ രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാൻ ആണവ ബോംബുണ്ടാക്കുന്നു എന്നാരോപിച്ച് ആ രാജ്യത്തിനെതിരായിട്ട് ബോംബിടാൻ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മൗനസമ്മതം കൊടുക്കുന്ന അമേരിക്കയിലെയും പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലെയും സാമ്രാജ്യത്വ രാജ്യങ്ങൾ, സാമ്രാജ്യത്വ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ ആണവശേഖരത്തെക്കുറിച്ച് പറയാത്തത്? ലോകത്തിലെ ഏറ്റവും കടുത്ത വംശീയവിദ്വേഷം, വംശീയ ഉന്മാദത്തിലധിഷ്ഠിതമായ ഒരു ഭരണകൂടമല്ലേ ഇസ്രയേൽ ഭരണകൂടമെന്ന് പറയുന്നത്? ഇറാനിലെ മതഭരണകൂടത്തെക്കാൾ ഭീകരമായ വിദ്വേഷ പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന വംശീയ ഉന്മൂലനത്തിൻ്റെതായ നീണ്ട ചരിത്രമുള്ള, കൂട്ടക്കൊലകളുടെ ചരിത്രമുള്ള ഒരു രാജ്യമല്ലേ ഇസ്രയേൽ? ആ ഇസ്രയേലിൻ്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ, അവരുടെ ആണവായുധ നിർമ്മാണം, ഈ കാര്യത്തെക്കുറിച്ച് അമേരിക്ക അണിയറയിൽ നിന്ന് നയിക്കുന്ന അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസി എന്തുകൊണ്ടാണ് പ്രശ്നം ഉന്നയിക്കാത്തത്?
എല്ലാ കാലത്തും അമേരിക്കയും അവരുടെ സഹകാരികളായിരിക്കുന്ന ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇറാനെതിരായിട്ട് ആണവായുധങ്ങളുടെ പ്രശ്നമുയർത്തും. പക്ഷേ വിദഗ്ധ സംഘങ്ങൾ പരിശോധിച്ചപ്പോഴും പറയാറെന്താണ്? ഇറാനിൽ ആണവായുധങ്ങളില്ല. ഇപ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയാണ്, അത് കൃത്യമായൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇറാനിലെ പ്രത്യേകിച്ച് ടെഹ്റാനിലുള്ള നദാൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു, അത് ആണവായുധ നിർമ്മാണത്തിനാണ് എന്ന് ഒരു വിവരം പുറത്തുവിട്ടത്. ആ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഒരു സൂചനയെ മാത്രം നിമിത്തമാക്കിക്കൊണ്ടാണ്, അതിനെ കാരണമായി എടുത്തുകൊണ്ടാണ് മിസ്റ്റർ നെതന്യാഹു ടെഹ്റാനെതിരായിട്ട് തുടർച്ചയായ ബോംബിംഗ് നടത്തിയത്, ഡ്രോണുകൾ തൊടുത്തുവിട്ടത്. അത് വളരെ വലിയ പ്രകോപനമുണ്ടാക്കി. ഒരു കാരണവുമില്ലാതെ തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചവർക്ക് നല്ല മറുപടി കൊടുക്കാൻ ഇറാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ടെൽ അവീവിലെ ആണവ കാര്യാലയ സാങ്കേതിക സംവിധാനങ്ങൾ വരെ ഇന്ന് ഇറാൻ ബോംബിട്ട് തകർത്തിരിക്കുക. പശ്ചിമേഷ്യയാകെ യുദ്ധ സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുക, വലിയ സംഘർഷഭരിതമായിരിക്കുകയാണ്. ഇറാനിൽ മാത്രം ഈ ബോംബിങ്ങിൽ ഇരുന്നൂറോളം ആളുകൾ മരിച്ചു എന്നാണ്. അത്ര തന്നെ ആളുകൾ ഇസ്രയേലിലും മരിച്ചിട്ടുണ്ടാകാം എന്നാണ് കണക്ക്. അപ്പോൾ എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ ഇങ്ങനെയൊരു യുദ്ധത്തിന് ഇസ്രയേൽ ഭരണകൂടം തുടക്കമിട്ടത്? അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ടെന്നും അവിടെ അണുബോംബുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഒരു സൂചന നൽകുമ്പോഴേക്കും ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച ആളുകൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ്, കൃത്യമായി പറഞ്ഞ കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അമേരിക്കയുടെ ട്രംപിൻ്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിലുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ തലവ തുൾസി വിശ്വസനീയമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്താ അവർ പറഞ്ഞത്? ഇറാനിൽ സംശയിക്കുന്നത് പോലെ ആണവ ബോംബ് നിർമ്മാണമോ അതിനു വേണ്ടിയിട്ടുള്ള യുറേനിയം സമ്പുഷ്ടീകരണമോ നടക്കുന്നില്ല, ഇറാനിലെ ആണവ നിലയങ്ങളിൽ ആറ്റം ബോംബുണ്ടാക്കുന്നില്ല എന്ന കാര്യം അമേരിക്കയുടെ ട്രംപിൻ്റെ ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന, ട്രംപിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും സുപ്രധാനമായ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇറാനിൽ അണുബോംബ് ഉണ്ടാക്കുന്നില്ല എന്ന് സ്ഥിരീകരിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഈ രീതിയിലൊരു നിലപാടെടുത്തത്?
അത് അമേരിക്കയുടെ ഇംഗിതമാണ്. ആ അമേരിക്കയുടെ ഇംഗിതമെന്ന് പറയുന്നത് പശ്ചിമേഷ്യക്കകത്ത് തങ്ങൾക്ക് വഴങ്ങിത്തരാത്ത ഒരു രാജ്യമാണ് ഇറാൻ. പശ്ചിമേഷ്യയിലെ ഏറ്റവും സമ്പന്നമായ വിഭവങ്ങൾ, അറബ് രാജ്യങ്ങൾക്കകത്ത് ഏറ്റവും കൂടുതൽ ഇന്ധന സ്രോതസ്സുകൾ, ഫോസിൽ ഇന്ധന ഉറവകളുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇറാൻ്റെ ഭൂമിശാസ്ത്രപരമായ തന്ത്രപ്രാധാന്യം, ഇതെല്ലാം തന്നെ കണക്കിലെടുക്കുമ്പോൾ അമേരിക്കക്ക് പശ്ചിമേഷ്യക്കകത്ത് ഇറാനെ സാമ്പത്തികമായി തകർക്കണം, ഇറാനിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിത്തരുന്ന ഒരു ഭരണം കൊണ്ടുവരണം, അതിനിന്നത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കണം. ഇത്തരം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇറാനെതിരായിട്ട് ഈ യുദ്ധം ആരംഭിച്ചത്. ഈ യുദ്ധം ഒരു കാരണവശാലും ആണവായുധങ്ങളുണ്ടാക്കുന്ന, അണുബോംബ് നിർമ്മിക്കുന്ന ഇറാനോടുള്ള ഏതെങ്കിലും രീതിയിലുള്ള മനുഷ്യവംശത്തിൻ്റെ മാനവരാശിയുടെ താല്പര്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള യുദ്ധമല്ല. മറിച്ച് ഈ മേഖലയിൽ ഇസ്രയേലിൻ്റെ താല്പര്യങ്ങൾ, അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ വിഭവങ്ങളും വാണിജ്യപാതകളും തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള രാഷ്ട്രീയം, ഈ കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെയൊരു യുദ്ധ സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യയെ എത്തിച്ചിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുയർന്നു വരണം. ഇറാൻ ആറ്റം ബോംബുണ്ടാക്കുന്നു, ഇറാനെതിരായിട്ട് അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസി ഇങ്ങനെ ഒരു ആരോപണം നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. ഇന്ത്യയിൽ അപ്പോൾ യു പി എ സർക്കാർ, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി. ആ സമയത്ത് ഇറാനെതിരായിട്ട് ശക്തമായ നടപടി, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാ കൗൺസിലിൽ ഇറാനെതിരായിട്ട് വോട്ടിംഗ് കൊണ്ടുവന്നു. ഇന്ത്യയിലെ ജനാധിപത്യവാദികളെല്ലാം അന്ന് പറഞ്ഞത് എന്താണ്? ഇറാനെതിരായിട്ടുള്ള ഈ വോട്ടിങ്ങിൽ ഇന്ത്യ പങ്കെടുക്കാൻ പാടില്ല, ഇറാൻ അനുകൂലമായിട്ട് ഇന്ത്യ വോട്ട് ചെയ്യണം. അന്നത്തെ ഇറാൻ്റെ പ്രസിഡന്റ് അഹമ്മദ് നജാദ് ടെലഫോണിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വിളിച്ചു പറഞ്ഞു, ഇത് വൻ ശക്തി ആണവ ബ്ലോക്കിൻ്റെ നമ്മുടേതുപോലുള്ള സ്വതന്ത്ര രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള നീക്കമാണ്. അതുകൊണ്ട് ഇന്ത്യ അതിൻ്റെ പരമ്പരാഗതമായ സ്വതന്ത്ര വിദേശ നയത്തിൻ്റെ ചേരിചേരാ നയത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എന്താ ചെയ്തത്? ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഇറാനെതിരായി വന്ന വോട്ടിങ്ങിൽ ഇന്ത്യ ഇറാനെതിരായി വോട്ട് ചെയ്തു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ, നെഹ്റൂവിയൻ നയത്തിൻ്റെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന എത്രയോ രാഷ്ട്രീയ നേതാക്കളും പൗരപ്രമുഖരും ബുദ്ധിജീവികളുമൊക്കെ തന്നെ ഇന്ത്യ ഇറാനെതിരായിട്ട് വോട്ട് ചെയ്തതിനെ, സെക്യൂരിറ്റി കൗൺസിൽ വോട്ട് ചെയ്തതിനെ അതിശക്തമായി അപലപിച്ചു.
കോൺഗ്രസ് തുടങ്ങിവെച്ച ഇസ്രയേൽ അമേരിക്കൻ അനുകൂല നയമാണ് ഇന്ന് ബി ജെ പിയിലേക്ക് രാജ്യത്തെ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി സർക്കാരിലേക്ക് രാജ്യമെത്തുമ്പോൾ ഏറ്റവും കടുത്ത ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും പങ്കാളിയായി പിന്തുണക്കാരായി ഇന്ത്യ മാറുകയാണ്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും നാട് പലസ്തീനികളുടെ ജന്മദേശത്ത് അവരെ ആട്ടിയോടിച്ചും ഓടിപ്പോകാൻ വിസമ്മതിച്ചവരെ അരിഞ്ഞു വീഴ്ത്തിയും ഡേവിഡ് ബെങ്കൂറിയനെ പോലുള്ള സയണിസ്റ്റ് ഭീകരന്മാരുണ്ടാക്കിയ രാഷ്ട്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ആ ഇസ്രയേലുമായിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള നയതന്ത്രപരമായ ബന്ധവും ഉണ്ടാവില്ല. ഞങ്ങൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുന്നില്ല. അന്ന് മഹാനായ ജവഹർലാൽ നെഹ്റു ലോകത്തോട് പറഞ്ഞത് ആധുനിക രാഷ്ട്രരൂപീകരണത്തെ സംബന്ധിച്ച ഞങ്ങളുടെ വീക്ഷണങ്ങൾക്ക് വിരുദ്ധമാണ്. മതമല്ല രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം. സയണിസം എന്ന പ്രത്യയശാസ്ത്രം ജൂതമതവാദമാണ്, ജൂതവംശവാദമാണ്. ജൂതമതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറബ് വംശജരായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അവരുടെ ജന്മനാട്ടിൽ നടിച്ചോടിച്ച് അവരുടെ ദേശത്ത് അവരെ തുരത്തിയതിന് ശേഷമുണ്ടാക്കിയ രാഷ്ട്രമാണ് ഇസ്രയേൽ. ഞങ്ങൾ അതിനെ ഒരിക്കലും അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ആഗോളവൽക്കരണ നയങ്ങൾ ആരംഭിക്കുന്നവരെ നമ്മുടെ രാജ്യം ഇസ്രയേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധവും ഉണ്ടാക്കിയിരുന്നില്ല. ഇസ്രയേലുമായിട്ട് നമ്മൾ നയതന്ത്രപരമായ ബന്ധത്തിലേക്ക് പോകുന്നത് നരസിംഹറാവു ഈ രാജ്യം ഭരിക്കുന്ന കാലത്താണ്. ഷിമോൺ പെരോസിനെ പോലുള്ള ഭീകരന്മാർ, സാപ്ര ഷാറ്റ്ല കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുത്ത സയണിസ്റ്റ് തീവ്രവാദികൾ, അന്താരാഷ്ട്ര കുറ്റവാളികൾ. ഷിമോൺ പെരേസിനെതിരായിട്ട് ഹെഗലിലെ ഇന്റർനാഷണൽ കോർട്ടിൽ നിരവധി കേസുകളുള്ളതാണ്. വംശഹത്യക്ക് വിചാരണ ചെയ്യപ്പെടേണ്ട ആളുകളാണ്. അപ്പോൾ ഷിമോൺ പെരേസിനെ പോലുള്ള അന്നത്തെ ഇസ്രയേലിൻ്റെ വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റാണ്. കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും എം പിമാർ ഒന്നിച്ചു പോയിട്ടാണ് ഷിമോൺ പെരേസിനെ ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. സുഷമാ സ്വരാജ്, ഡോക്ടർ ജെയിൻ തുടങ്ങിയ ബി ജെ പി നേതാക്കൾ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരായ മന്ത്രിമാരോടൊപ്പം പാലം വിമാനത്താവളത്തിൽ ചെന്നിട്ടാണ് അന്ന് ഷിമോൺ പെരേസിനെ സ്വീകരിച്ചത്. ഹിന്ദി, ഹീബ്രു ബായ് ബായ് വിളിച്ച് ലോകത്തിലെ ഏറ്റവും കുറ്റവാളിയായ പശ്ചിമേഷ്യക്കകത്ത് അമേരിക്കയുടെ ഗുണ്ടാരാജ്യമായി പ്രവർത്തിക്കുന്ന ഈ രാജ്യവുമായിട്ട് നയതന്ത്ര ബന്ധം ഉണ്ടാക്കി. ഇന്ത്യയുടെ പരമ്പരാഗതമായ കാഴ്ചപ്പാടുകൾ നമ്മൾ ബലികഴിച്ചു. ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ സൈനിസവുമായിട്ട് മുസ്ലിം വിരുദ്ധമായ ഒരു വംശീയ അജണ്ട പങ്കിടുന്ന പശ്ചിമേഷ്യക്കകത്തെ ഏറ്റവും ഭീകരമായ ഒരു രാഷ്ട്രീയ ശക്തിയുമായിട്ട്, ഒരു അധികാര ശക്തിയുമായിട്ട് ഇന്ന് നരേന്ദ്രമോദി കൂട്ടുചേരുകയാണ്. അതുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന ഒരു പരമാധികാര രാജ്യത്തിനെതിരായിട്ട് ഏകപക്ഷീയമായി അവിടെ ആറ്റം ബോംബ് ഉണ്ടാക്കുന്നതെന്ന് ആരോപിച്ച് വ്യാജാരോപണങ്ങൾ ഉയർത്തി നെതന്യാഹു ഭരണകൂടം, ഇസ്രയേൽ ഭരണകൂടം ബോംബിംഗ് നടത്തിയപ്പോൾ ഇന്ത്യ അതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ജനാധിപത്യവാദികൾ, പരമ്പരാഗതമായ ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിൽ, ചേരിചേരാ നയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരെല്ലാം തന്നെ ഇറാനെ തകർക്കാനുള്ള ഇസ്രയേലിൻ്റെയും പാശ്ചാത്യ സാമ്രാജ്യ ശക്തികളുടെയും ഈ ഗൂഢാലോചനാപരമായ യുദ്ധത്തിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരേണ്ട സന്ദർഭമാണ്.